ക്രിസ്മസ് എന്ന് കേൾക്കുമ്പോഴേ അല്ലെങ്കിൽ ഓർമ്മ വരുമ്പോഴേ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ കുട്ടിക്കാലമായിരിക്കും ഒത്തിരി പേർക്കും. കാരണം നമ്മൾ വലുതാകുമ്പോൾ ഇതിന് വലിയ സെലിബ്രേഷൻ അങ്ങനെ ചെയ്യാറില്ല മിക്ക വീടുകളിലും. ഇപ്പൊ ക്രിസ്ത്യൻസ് അല്ലാണ്ട് എൻ്റെ ഒരു ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ എല്ലായിടത്തും അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പൊ പറഞ്ഞു വന്ന ടോപ്പിക്കിൽ നമ്മൾ മാറിപ്പോയി, വേറെ ഒന്നുമല്ല, നമ്മുടെ കുട്ടിക്കാലം. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് നമ്മുടെ ഈ കരോൾ ടീം ഉണ്ടല്ലോ, ക്രിസ്മസ് അപ്പൂപ്പൻ്റെ വേഷമൊക്കെ ഇട്ടിട്ടൊരു ടീം പിള്ളേരിങ്ങനെ സന്ധ്യയാകുമ്പോൾ വരും. ഒരു 6 മണി 7 മണിക്ക് ശേഷം ഇവരുടെ പാട്ടും ഇവർ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോക്ലേറ്റ്സോ ഇട്ട് നമ്മുടെ ഓരോരുത്തരുടെ വീട്ടിൽ വരുമല്ലോ. അതാണ് എനിക്ക് ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ആദ്യം വരുന്ന ഓർമ്മ കേട്ടോ. ട്രിവാൻഡ്രത്ത് വന്ന് സെറ്റിലായതിനു ശേഷം അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ ഉണ്ടാവും, എല്ലായിടത്തും ഉണ്ടാവും. ഇപ്പൊ പിന്നെ റീൽസിലൊക്കെ നമ്മൾ കാണുന്നുണ്ടല്ലോ ഇതേപോലെ പിള്ളേർ വരുന്നത്. ഇതിൽ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാലോ, ഓരോ വർഷം കൂടുന്തോറും നമ്മുടെ പ്രായവും കൂടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളത്. ഓക്കെ, അപ്പം നമ്മൾ ടോം ആൻഡ് ജെസ്സിയുടെ വിശേഷങ്ങളാണ് കണ്ടോണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം രാവിലെ ഞാൻ ലൊക്കേഷനിലോട്ട് പോവുകയാണ്, വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. രാവിലെ വന്ന ഉടനെ എൻ്റെ ജോലി ഞാൻ കൃത്യമായിട്ട് ചെയ്യും, നന്നായിട്ട് ഒരുങ്ങി ഡ്രസ്സൊക്കെ ഇട്ട് റെഡി ആയിട്ടിരിക്കും കേട്ടോ. ഈ ലിപ്സ്റ്റിക് നല്ല ലിപ്സ്റ്റിക്കാണ്, ഈ മസ്കാര സൂപ്പറാണ് കേട്ടോ, നല്ല വോളിയം തോന്നിക്കും. പിന്നെന്താ, എനിക്ക് ഹെയർ ഒന്ന് കട്ട് ചെയ്യണം, കാരണം ഹെയർ കുറച്ച് ലോങ് ആയിട്ടുണ്ട്. എനിക്ക് എപ്പോഴും ഷോർട്ട് ഹെയർ ആണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. എനിക്ക് ചേരുന്നതും ഷോർട്ട് ഹെയർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം എൻ്റെ ഡ്രസ്സിന്റെ ലിങ്കും ഇതിന്റെയൊക്കെ ലിങ്കും ഞാൻ മുകളിൽ കൊടുത്തിരിക്കാം, വാങ്ങിച്ചോളൂ കേട്ടോ. ടാറ്റാ.